Hezbollah ലെബനിൽ നിന്ന് Israel ഇലേക്ക് 30ഓളം റോക്കറ്റ് ആക്രമണങ്ങൾ നടത്തിയതായി IDF. അവയിൽ ചിലത് തടയുകയും ചിലത് തുറസായ സ്ഥലങ്ങളിൽ പതിക്കുകയും ചെയ്തു. റോക്കറ്റുകളിലൊന്ന് കെഫാർബ്ലം എന്ന സ്ഥലത്ത് പതിച്ചിരുന്നു. അതുമൂലമുണ്ടായ തീപിടുത്തത്തിൽ തീയണയ്ക്കാനുള്ള ശ്രമത്തിലാണ് അഗ്നിശമന സേനാംഗങ്ങൾ. സംഭവത്തിൽ ഇതുവരെ ആളപായമില്ല. ഓഗസ്റ്റ് മാസത്തിൽ ലെബനനിൽ നിന്ന് ഏറ്റവും കൂടുതൽ റോക്കറ്റ് ആക്രമണങ്ങൾ Israel കണ്ടെത്തതായി റിപ്പോർട്ട്. ഷിൻബെറ്റ് ഡേറ്റ അനുസരിച്ച് ലെബനിൽ നിന്നും സിറിയയിൽ നിന്നും ഏകദേശം 1307 റോക്കറ്റുകൾ തൊടുത്തുവിട്ടു. ഭൂരിഭാഗവും ലെബനിൽ നിന്നും ഹിസ്ബുള്ളയിൽ നിന്നും വിക്ഷേപിച്ചു. ആക്രമണത്തിന് നേതൃത്വവും നൽകി. ശരാശരി 40-ലധികം റോക്കറ്റുകൾ ദിവസവും ഈ പ്രദേശങ്ങളിൽ നിന്ന് വിക്ഷേപിക്കുന്നുണ്ട്. ഇറാനെയും അവരുടെ നിഴൽ സേനയ്ക്കുമെതിരെ കനത്ത ആക്രമണം അഴിച്ചുവിട്ട Israel. Israel ഇനെതിരെ ആക്രമണം ശക്തമാക്കുമെന്ന് ഇറാന്റെ ഭീഷണി നിലനിൽക്കെയാണ് കനത്ത ആക്രമണം IDF നടത്തിയത്. തെക്കൻ ലെബനനിൽ Hezbollah ഗ്രൂപ്പിന്റെ ഉന്നത കമാൻഡർ അടക്കം 11 പേരെയാണ് Israel സേന വധിച്ചത്. വടക്കൻ Israel ഇലേക്ക് നുഴഞ്ഞുകയറ്റം നടത്തുന്ന ഹിസ്ബുള്ളയുടെ റെഡ് വാൻ ഫോഴ്സിന്റെ കമാൻഡർ ഹുസൈൻ ഇബ്രാഹിം കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇന്നലെ ടയർ മേഖലയിലൂടെ മോട്ടോർ സൈക്കിളിൽ സഞ്ചരിക്കവെയാണ് ഹുസൈന് നേരെ ഇസ്രയേലി ഡ്രോൺ ബോംബ് വർഷമുണ്ടായത്. ഇതിനിടെ തെക്കൻ ലെബനിലെ നബാത്തിക്ക് സമീപം ഹിസ്ബുള്ളയുടെ ആയുധ ഡിപ്പോയും Israel ബോംബിട്ട് തകർത്തു. ഇതിൽ 10 പേർ കൊല്ലപ്പെടുകയും 5 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ ഹമാസ് മുൻ തലവൻ ഇസ്മയിൽ ഹനിയ, Hezbollah ഉന്നത കമാൻഡർ ഫൗദ് ഷുക്കർ എന്നിവരെ Israel ജൂലൈയിൽ വധിച്ചിരുന്നു. ഇതിന്റെ തിരിച്ചടിയായി Israel ഇനെ നേരിട്ട് ആക്രമിക്കാൻ ഇറാനും ഹിസ്ബുള്ളയും ഒരുങ്ങുന്നതിനിടെയാണ് കനത്ത ആക്രമണം Israel ഇന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. അതിനിടയിൽ വെടിനിർത്തൽ കരാറിലൂടെ ബന്ദികളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നില്ല എന്നാരോപിച്ച് കടുത്ത പ്രതിഷേധം സർക്കാരിനെതിരെ Israel ഇൽ തുടരുന്നതിനിടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ല എന്ന മുന്നറിയിപ്പുമായി ബെഞ്ചമിൻ നെതന്യാഹു. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ഇസ്രയേലി മാധ്യമം ഹാരറ്റ്സിന്റെ മുഖപ്രസംഗത്തിലുൾപ്പെടെ നെതന്യാഹുവിനെതിരെ രൂക്ഷ വിമർശനമുണ്ടായ സാഹചര്യത്തിൽ കൂടിയാണ് ഈ പ്രതികരണം. പക്ഷേ നെതന്യാഹുവിനെതിരെ Israel ഇൽ പ്രതിഷേധം ശക്തമാകുന്നുണ്ട്. നെതന്യാഹു Israel ഇന്റെ കാവൽക്കാരനല്ല, മറിച്ച് കാലനാണെന്ന പരാമർശങ്ങളാണ് ഉയരുന്നത്. അമേരിക്കൻ ഉദ്യോഗസ്ഥർ പറയുന്നത് Gaza യിൽ ബന്ദികളാക്കിയവർക്ക് പകരം ഹമാസ് ആവശ്യപ്പെടുന്നത് ഇസ്രയേലി ജയിലുകളിലെ മുഴുവൻ തടവുകാരുടെയും മോചനമാണ്. ബന്ദികളിൽ എത്ര പേർ ഇപ്പോൾ ജീവനോടെ ഉണ്ടെന്നോ അവർ ഏതവസ്ഥയിലാണെന്നോ ഹമാസ് വെളിപ്പെടുത്താത്ത അവസരത്തിൽ തടവുകാരുടെ മോചനത്തിനായുള്ള ഹമാസിന്റെ നീക്കങ്ങൾ ചെവിക്കൊള്ളേണ്ടതില്ല എന്നതാണ് നെതന്യാഹുവിന്റെ നിലപാട്. അമേരിക്കയും ഈജിപ്തും ഖത്തറും ശ്രമിക്കുന്നത് Israel ഉം ഹമാസും തമ്മിലുള്ള പുതിയ വെടിനിർത്തൽ നിർദ്ദേശം പ്രാവർത്തികമാക്കാനാണ്. എന്നാൽ എത്ര പേരെ സ്വതന്ത്രമാക്കുമെന്നോ ആരെയാണ് മോചിപ്പിക്കുന്നതെന്നോ ഇരുപക്ഷവും സമ്മതിച്ചിട്ടില്ല എന്ന് US ഉദ്യോഗസ്ഥർ പറയുന്നു. സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ല എന്നും ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയതോടെ വെടിനിർത്തൽ സാധ്യതകൾ മങ്ങുകയാണ്. അതേസമയം ഹിസ്ബുള്ളയ്ക്ക് കനത്ത തിരിച്ചടി നൽകിയിരിക്കുകയാണ് Israel. തെക്കൻ ലെബനിലെ Hezbollah ലക്ഷ്യങ്ങൾ ഓരോന്നായി Israel സേന തകർത്ത് മുന്നേറുകയാണ്. Lebanon പ്രദേശത്ത് നിന്ന് ഡസൻ കണക്കിന് റോക്കറ്റുകൾ തൊടുത്തുവിട്ടതിന് പിന്നാലെയാണ് ഈ തിരിച്ചടിയെന്ന് Israel സൈന്യം അറിയിച്ചു. ലെബനിൽ നിന്ന് വടക്കൻ Israel ഇലേക്ക് 65ഓളം റോക്കറ്റുകൾ തൊടുത്തുവിട്ടതായി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ IDF പറയുകയും ചെയ്തു. Lebanon തലസ്ഥാനമായ ബെയ്റൂട്ടിൽ സീനിയർ കമാൻഡർ ഫൂഡ് ഷുക്കറിനെ കൊലപ്പെടുത്തിയതിന് പ്രതികാരമായി Hezbollah Israel ഇന്റെ വടക്കൻ അതിർത്തിയിൽ 200-ലധികം റോക്കറ്റുകളും ഡ്രോണുകളും പ്രയോഗിച്ചിരുന്നു. അതേസമയം Gaza യിൽ വെടിനിർത്തൽ കരാർ നടപ്പിലാക്കുന്നതിനു വേണ്ടി മുന്നോട്ട് വയ്ക്കുന്ന ഓരോ നിർദ്ദേശങ്ങളും ഹമാസ് തള്ളുകയാണെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ബന്ദികളെ മോചിപ്പിക്കാൻ സാധ്യമായതെല്ലാം താൻ ചെയ്യുന്നുണ്ടെന്നും എന്നാൽ ഹമാസ് ഓരോ നിർദ്ദേശങ്ങളും തള്ളുകയാണെന്നുമാണ് നെതന്യാഹു പറയുന്നത്. അന്തിമ കരാർ നടപ്പിലാക്കാനുള്ള സമയമായെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചതിന് പിന്നാലെയാണ് നെതന്യാഹുവിന്റെ പ്രതികരണം. News desk Keralakaumudi.